ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 18-ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കൊച്ചി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിനു വേണ്ടി തറക്കല്ലിട്ട പ്രദേശമാണ് ഇത്. ഇവിടെ ഇപ്പോൾ തറക്കല്ല് പോയിട്ട് തറ പോലുമില്ല. മധ്യകേരളത്തിലെ ജനങ്ങളുടെ ചിരകാല ആവശ്യത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു കൊച്ചിക്ക് സ്വന്തമായൊരു ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നത്. കളമശ്ശേരിയിലെ കൊച്ചി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനോട് ചേർന്ന 10 ഏക്കർ സ്ഥലം ഇതിനായി സർക്കാർ കണ്ടെത്തുകയും ചെയ്തു. ഈ പദ്ധതിയാണ് സർക്കാരിന്റെ പിടിപ്പുകേട് മൂലം പാതി വഴിയിൽ നിൽക്കുന്നത്.
2 വർഷം കൊണ്ട് തീർക്കാമെന്ന്, ദ്രുതഗതിയിൽ തീർക്കാമെന്നുള്ള ഒരു അടിസ്ഥാനപരമായ കാഴ്ചപ്പാടോടെയാണ് ഇത് തുടങ്ങി വെച്ചത്. ഇതിനുവേണ്ടി 482 കോടി രൂപയാണ് മാറ്റിവെച്ചേക്കുന്നത്. പക്ഷെ പണി ഇതുവരെ തുടങ്ങിയിട്ടില്ല എന്നുള്ളൊരു സത്യം മിച്ചം നിൽക്കുന്നു.
ആരോഗ്യവകുപ്പിന് കീഴിൽ സുവർണ പദ്ധതിയുടെ ഭാഗമായി 482 കോടി രൂപ ചെലവിൽ 5 ഘട്ടങ്ങളായി പൂർത്തിയാക്കാൻ ലക്ഷ്യമിട്ട ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നിർമ്മാണ മേൽനോട്ടം ഹോസ്പിറ്റൽ സർവീസസ് കൺസൾട്ടൻസി കോർപ്പറേഷനെയാണ് ഏൽപ്പിച്ചിരുന്നത്. ഇന്ത്യയിൽ HSCയുടെ കീഴിൽ നിർമ്മിക്കുന്ന 35 വൻകിട ഹോസ്പിറ്റലുകളിൽ 3-ാം സ്ഥാനമാണ് കൊച്ചി ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന് കൽപ്പിക്കപ്പെട്ടിരുന്നത്. ജസ്റ്റിസ് VR കൃഷ്ണയ്യരെ പോലുള്ളവരുടെ സ്വപ്ന പദ്ധതി കൂടിയായിരുന്നു ഇത്.
കൊച്ചി ക്യാൻസർ സെൻറ്റർ ഒരു കേന്ദ്ര സംസ്ഥാന സംയുക്ത സംരംഭമായി അന്തർദേശീയ നിലവാരത്തിൽ സ്ഥാപനം എന്ന നിലയിൽ ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടെ സ്മാരകമാക്കി മാറ്റണം. അതിനാവശ്യമായ നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
പദ്ധതിക്ക് ആവശ്യമായ ഫണ്ട് കണ്ടെത്തുന്നതിലെ വീഴ്ചയും പ്രവർത്തനങ്ങളിലെ ഏകോപനമില്ലായ്മയുമാണ് കൊച്ചി മെഡിക്കൽ കോളേജിനോടുള്ള അവഗണന പോലെ ക്യാൻസർ സെന്ററിനോടും സർക്കാർ ചെയ്യുന്നത്. ഞായറാഴ്ചകൾ ഡ്രൈ ഡേ അല്ലാതാക്കാനും പൂട്ടിയ ബാറുകൾ തുറക്കാനും വ്യഗ്രത കാട്ടുന്ന സംസ്ഥാന സർക്കാർ ക്യാൻസർ രോഗികൾക്ക് ഏറെ സഹായകരമാവുന്ന ഇത്തരം പദ്ധതികൾക്ക് നേരെ കണ്ണടയ്ക്കുകയാണ്. അർബുദം കാർന്നു തിന്നുന്ന നിരവധി രോഗികൾക്ക് സഹായകമാകുന്ന ഈ പ്രദേശമാണ് ഇപ്പോൾ കാട് കയറിക്കിടക്കുന്നതെന്ന് സംസ്ഥാന സർക്കാരിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ക്യാമറമാൻ സോളമൻ ജേക്കബിനൊപ്പം സിബി ജോസഫ്, ജീവൻ ന്യൂസ്.